മഴക്കാലം, മൺസൂൺ. പലപ്പോഴും മഴ പെയ്തിറങ്ങുന്നത് ഭൂമിയിലേക്കല്ല, നമ്മളുടെ പലരുടെയും ഓർമ്മകളിലേക്കും കൂടെയാണ്. മഴയത്ത് ദേഹം മുഴുവൻ നനഞ്ഞ് സ്കൂളിൽ പോകുന്നതും സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോൾ റോഡരികിൽ പുഴ പോലെ ഒഴുകുന്ന വെള്ളത്തിൽ ഫുട്ബോൾ തട്ടിക്കളിക്കുന്നതും വീട്ടിലെത്തിയാൽ ഉടനെ ബാഗും ബുക്കും ഒക്കെ വലിച്ചെറിഞ്ഞ് കുറച്ച് പേപ്പർ കഷ്ണങ്ങളും കീറി മുറ്റത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പേപ്പർ തോണി ഉണ്ടാക്കി ഒഴുക്കുന്നതുമെല്ലാം എല്ലാ മലയാളികളുടെയും ഓർമ്മകളിലുണ്ടാകും. ഇന്നത്തെ നമ്മുടെ കഥയിലെ നായകൻ കാലവർഷമാണ്. കാലവർഷത്തെ നമ്മൾ ഇടവപ്പാതി എന്നും വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? മലയാള മാസം ഇടവത്തിന്റെ പാതിയോടുകൂടി ആരംഭിക്കുന്ന മഴയായതിനാലാണ് നമ്മളതിനെ ഇടവപ്പാതി എന്ന് വിളിക്കുന്നത്. മൺസൂൺ ഒരു വെറും മഴ മാത്രമല്ല, നമ്മളുടെ ഭൂപ്രകൃതി, കൃഷിരീതി, സാമ്പത്തിക മേഖല, കലാ സാംസ്കാരിക മേഖലകളെല്ലാം സ്വാധീനിക്കുന്ന ഒരു കാലാവസ്ഥ പ്രതിഭാസം തന്നെയാണ് മൺസൂൺ. കണ്ണില്ലാതായാലേ കണ്ണിന്റെ വിലയറിയൂ എന്ന് പറയുന്നത് പോലെയാണ് മൺസൂണിന്റെ കാര്യം. മൺസൂൺ ഇല്ലായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചാലേ മൺസൂണിന്റെ വില നമുക്ക് മനസ്സിലാകൂ. സത്യത്തിൽ മൺസൂൺ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ മുഴുവൻ ഒരു മരുഭൂമിയായി പോയേനെ എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മളെല്ലാവരും ഒരുപാട് തവണ കേട്ട ഒരു കഥയിൽ നിന്നും തുടങ്ങാം. പണ്ട് സാമൂതിരി പോർച്ചുഗീസുകാർക്ക് കുറച്ച് കുരുമുളക് തൈകൾ സമ്മാനിക്കാൻ തീരുമാനിച്ചു അത്രേ. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് മാങ്ങാട്ടച്ചൻ പറഞ്ഞു, ദയവ് ചെയ്ത് കൊടുക്കരുത്, കാരണം അന്യദേശങ്ങൾ കുരുമുളക് കൃഷി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളകിന് പിന്നെ ആരും ആവശ്യക്കാരുണ്ടാവില്ല എന്നത് തന്നെയാണ്. അപ്പോൾ സാമൂതിരി ചെറു പുഞ്ചിരിയോടുകൂടി പറഞ്ഞത്രേ, ഇവിടെ നിന്ന് കുരുമുളക് തൈകൾ കൊണ്ടുപോകാനേ അവർക്ക് സാധിക്കൂ, മറിച്ച് നമ്മളുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാൻ അവരെ കൊണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല എന്ന്. മൺസൂണിനെ പ്രധാനമായും നമുക്ക് രണ്ടായി തിരിക്കാം, സമ്മർ മൺസൂണെന്നും വിന്റർ മൺസൂണെന്നും. സമ്മർ മൺസൂണാണ് നമ്മുടെ ഇന്നത്തെ കഥയിലെ നായകൻ.
ജൂൺ മാസത്തിൽ സൂര്യൻ നോർത്തേൺ ഹെമിസ്ഫിയർ ഉത്തരാർദ്ധഗോളത്തിനു മുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ നോർത്തേൺ ഹെമിസ്ഫിയറിലെ താപം സദേൺ ഹെമിസ്ഫിയറിനേക്കാൾ കൂടുതലായിരിക്കും. ഇവിടെ നോർത്തേൺ ഹെമിസ്ഫിയർ കൺസിഡർ ചെയ്യുമ്പോൾ കടലിനെ അപേക്ഷിച്ച് കരയ്ക്ക് കൂടുതൽ ചൂടുണ്ടായിരിക്കും. ഇതിനെയാണ് നമ്മൾ differential heating of land and sea എന്ന് വിളിക്കുന്നത്. കര പെട്ടെന്ന് ചൂട് പിടിക്കുകയും പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. എന്നാൽ കടൽ പതുക്കെയേ ചൂടാവുകയുള്ളൂ, പതുക്കെയേ തണുക്കുകയുള്ളൂ.
കര ചൂടാകുമ്പോൾ കരയ്ക്ക് ചുറ്റിലുമുള്ള വായുവും പെട്ടെന്ന് ചൂടാകും. ഏതു വാതകവും ചൂടാകുമ്പോൾ അത് മുകളിലേക്ക് ഉയരും. അതുകൊണ്ട് അവിടുത്തെ മർദ്ദം കുറയും. നേരത്തെ പറഞ്ഞതുപോലെ കടലിനു മുകളിലെ വായു കരയുടെ മുകളിലെ വായുവിനോടെന്ന പോലെ ചൂടായി ഉയരില്ല. ഇവിടെ കരയുടെ മുകളിൽ മർദ്ദം കുറവും കടലിനു മുകളിൽ മർദ്ദം കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ കാറ്റ് കടലിൽ നിന്നും കരയിലേക്ക് വീശും. കാരണം കാറ്റ് എപ്പോഴും ഹൈ പ്രഷർ ഏരിയയിൽ നിന്നും ലോ പ്രഷർ ഏരിയയിലേക്കായിരിക്കും മൂവ് ചെയ്യുക. ഇത് തന്നെയാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും ഇന്ത്യൻ ഓഷ്യനിലും സംഭവിക്കുന്നത്. ഇവിടെ ഇന്ത്യൻ ഓഷ്യനിൽ ഹൈ പ്രഷറും ഇന്ത്യൻ ലാൻഡ് മാസിൽ ലോ പ്രഷറും ഉണ്ടാകുന്നു. അതുകൊണ്ട് കാറ്റ് ഇന്ത്യൻ ഓഷ്യനിൽ നിന്നും ഇന്ത്യൻ ലാൻഡ് മാസിലേക്ക് വീശുന്നു. ഇവിടെ കാറ്റിൻ്റെ ദിശ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലേക്കാണ് വീശുന്നത്. അതുകൊണ്ടാണ് കാലവർഷത്തെ സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് വിളിക്കുന്നത്. ഈ വീശുന്ന കാറ്റിൻ്റെ എതിർ ദിശയിലാണ് വെസ്റ്റേൺ ഗട്ട്സ്, പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും നേരം കടലിന് മുകളിൽ സഞ്ചരിച്ച ഈർപ്പമുള്ള വായു പശ്ചിമഘട്ടത്തിൽ തട്ടി മുകളിലേക്ക് ഉയരും. മുകളിലേക്ക് ഉയരുന്തോറും വായുവിൻ്റെ താപനില കുറയും. വായുവിലെ ജലാംശം ഘനീഭവിച്ച മേഘങ്ങളായി പിന്നീട് മഴ പെയ്യുന്നു. ഇതിനെയാണ് ഓറോഗ്രാഫിക് പ്രിസിപ്പിറ്റേഷൻ എന്ന് വിളിക്കുന്നത്. ഈ ഓറോഗ്രാഫിക് പ്രിസിപ്പിറ്റേഷൻ കൊണ്ടും പശ്ചിമഘട്ടം ഈ വീശുന്ന കാറ്റിന് എതിർ ദിശയിലായതുകൊണ്ടുമാണ് കേരള, കർണാടക മേഖലകളിൽ നമുക്ക് കാലവർഷം ജൂൺ മാസത്തോടനുബന്ധിച്ച് മഴ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് കാറ്റ് സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ വീശുന്നത്? അത് മനസ്സിലാക്കാൻ ഭൂമിയിലെ പ്രഷർ ബെൽറ്റ്സ്, കൊറിയോലിസ് പ്രഭാവം, ITCZ ഇവയെല്ലാം മനസ്സിലാക്കിയേ പറ്റൂ. പേരുപോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
ഭൂമധ്യരേഖയോട് ചേർന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ താപനില വളരെ കൂടുതലും മർദ്ദം അല്ലെങ്കിൽ പ്രഷർ വളരെ കുറവുമായിരിക്കും. ഇക്വേറ്ററിൽ നിന്ന് ഏറെക്കുറെ 30 ഡിഗ്രി മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കുമ്പോൾ അവിടെ ഹൈ പ്രഷർ ബെൽറ്റുകൾ വരും. ഭൂമിയിലെ ഇത്തരത്തിലുള്ള പ്രഷർ ബെൽറ്റുകൾ സ്ക്രീനിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഹൈ പ്രഷർ സോണിൽ നിന്നും ലോ പ്രഷർ സോണിലേക്ക് വായുവിൻ്റെ മൂവ്മെൻ്റ് ഉണ്ട്. ഈ വായുവിൻ്റെ മൂവ്മെൻറ്റിനെയാണ് നമ്മൾ ട്രേഡ് വിൻഡ്സ് എന്ന് വിളിക്കുന്നത്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ട്രേഡ് വിൻഡ് ചെരിഞ്ഞിട്ടാണ്. ഹൈ പ്രഷറിൽ നിന്നും ലോ പ്രഷറിലേക്ക് കാറ്റ് വീശുമ്പോൾ നേരെ താഴെ ഒരു നേർരേഖയിലല്ല കാറ്റ് വീശുന്നത്. എന്തുകൊണ്ടാവും ഇങ്ങനെ എന്നറിയാമോ? നോർത്തേൺ ഹെമിസ്ഫിയറിലെ കാറ്റിന് ഈ വലത്തോട്ടുള്ള ചരിവിൻ്റെ കാരണം കൊറിയോലിസ് പ്രഭാവമാണ്. എന്താണ് കൊറിയോലിസ് എഫക്റ്റ്?
ഭൂമി വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്ക് കറങ്ങുന്നുണ്ട്. ഭൂമിയുടെ ഈ കറക്കം മൂലം ഭൂമിയിൽ മൂവ് ചെയ്യുന്ന വസ്തുക്കളുടെ സഞ്ചാരപാതയിലുള്ള വളവിനെയാണ് കൊറിയോലിസ് എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ഒരു ചെറിയ പരീക്ഷണം നടത്തി നോക്കാം. ഭൂമി എന്ന ഗോളത്തെ അതിൻ്റെ പകുതിയിൽ ഭൂമധ്യരേഖയിൽ വെച്ച് മുറിച്ച് രണ്ട് ഹെമിസ്ഫിയർ, രണ്ട് അർദ്ധഗോളങ്ങളാക്കി മാറ്റാം. ഇതിപ്പോ നോർത്തേൺ ഹെമിസ്ഫിയർ, ഉത്തരാർദ്ധഗോളം എടുക്കുക. ഈ നോർത്തേൺ ഹെമിസ്ഫിയറിനെ നമ്മൾ പരത്തി ഒരു ഡിസ്ക് ആക്കുകയാണ്. ഈ ഡിസ്കിനെ നമ്മൾ വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്ക് കറക്കാം, അതായത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറക്കാം. ഓക്കെ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഡിസ്കിന്റെ മുകളിൽ നോർത്ത് പോളിൽ നിന്നും ഇക്വേറ്ററിലേക്ക് ഒരു ബോൾ എറിയാം. നോർത്ത് പോളിൽ നിന്നും ഇക്വേറ്ററിലേക്ക് ബോൾ നേരെ പോയി സ്ട്രെയിറ്റ് ലൈനിൽ പതിക്കില്ല. നേരെ മറിച്ച് ബോൾ വലത്തോട്ട് മാറിയായിരിക്കും വീഴുക. ഈ വളവിനുള്ള കാരണം കൊറിയോലിസ് എഫക്റ്റ് ആണ്. ഇത് തന്നെയാണ് ട്രേഡ് വിൻസിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. ഹൈ പ്രഷർ സോണിൽ നിന്നും ലോ പ്രഷർ സോൺ, അതായത് ഇക്വേറ്ററിന്റെ ഭാഗത്തേക്ക് വീശുന്ന കാറ്റ് നേരെ താഴത്തേക്ക് വീശാതെ വലത്തോട്ട് ചരിഞ്ഞായിരിക്കും വീഴുക. സദേൺ ഹെമിസ്ഫിയർ നോർത്തേൺ ഹെമിസ്ഫിയറിന്റെ മിറർ ഇമേജ് ആണ്. അതുകൊണ്ട് സദേൺ ഹെമിസ്ഫിയറിൽ കാറ്റ് ഇടത്തോട്ട് ചരിഞ്ഞായിരിക്കും വീശുക. ഇങ്ങനെ നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിന്നും സദേൺ ഹെമിസ്ഫിയറിൽ നിന്നും വീശുന്ന ട്രേഡ് വിൻഡ് ഒരു സോൺ, ഒരു ലൈനിൽ കൂടിച്ചേരും. ആ സോണിനെയാണ് നമ്മൾ ITCZ എന്ന് വിളിക്കുന്നത്, inter tropical convergence zone. ITCZന്റെ location എപ്പോഴും ഒരേപോലെ ആകണമെന്നില്ല. ITCZ എപ്പോഴും ഇക്വേറ്ററിന് മുകളിലാകണമെന്നുമില്ല. ഭൂമിയിലെ ഋതുക്കൾ, സീസൺസ് മാറുന്നതനുസരിച്ച് ITCZന്റെ ലൊക്കേഷനും മാറും. സ്ക്രീനിൽ ITCZന്റെ ജൂണിലെയും ജൂലൈയിലെയും ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. ജൂലൈ മാസം ITCZ എന്ന ലോ പ്രഷർ സോൺ ഇക്വേറ്ററിന് നേരെ മുകളിലല്ല, മറിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ടിബറ്റൻ പ്ലാറ്റ്യൂവിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ITCZലാണല്ലോ നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിന്ന് വരുന്ന ട്രേഡ് വിൻസും സദേൺ ഹെമിസ്ഫിയറിൽ നിന്ന് വരുന്ന ട്രേഡ് വിൻസും കൺവേർജ് ചെയ്യുന്നത്. അപ്പോൾ ITCZ ഇക്വേറ്ററിന് മുകളിലല്ല എന്ന് പറയുമ്പോൾ സദേൺ ഹെമിസ്ഫിയറിൽ നിന്നും വരുന്ന കാറ്റ് ഇക്വേറ്ററിന് മുകളിലെത്തി അവസാനിക്കാതെ കുറച്ചുകൂടെ മുകളിലോട്ട് പോയി ITCZലെത്തിയായിരിക്കും അതിൻ്റെ സഞ്ചാരപാത അവസാനിപ്പിക്കുന്നത്.
ഇത്രയും നേരം സദേൺ ഹെമിസ്ഫിയറിൽ ഇടത്തോട്ട് വീശിക്കൊണ്ടിരുന്ന കാറ്റ് ഭൂമധ്യരേഖ കടക്കുമ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിൽ എത്തുകയാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ എത്തുമ്പോൾ കാറ്റ് വലത്തോട്ട് തിരിയും. അങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് ആ ട്രേഡ് വിൻഡ്സ് ഇന്ത്യയുടെ മുകളിലൂടെ പോയി ITCZ join ചെയ്യും. നോർത്തേൺ ഹെമിസ്ഫിയറിലേക്ക് കടക്കുമ്പോഴുള്ള ഈ വലത്തോട്ടുള്ള വളവ് കൊണ്ടാണ് ഈ കാറ്റ് ഇന്ത്യയുടെ മുകളിലൂടെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ കിട്ടുന്നത്.